അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി വിതരണോദ്ഘാടനം നിർവഹിച്ചു. 6 ലക്ഷത്തി 300 രൂപ ഫണ്ട് നീക്കിവെച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 4040 രൂപ തോതിൽ 148 പേർക്കാണ് കട്ടിൽ നൽകുന്നത്. വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി നിർവഹിച്ചു.
ചുക്കാൻ പിടിക്കുന്നത് അമ്പലപ്പാറ പഞ്ചായത്തിന്റെ സൂപ്പർവൈസറാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇവർ ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കപ്പെടാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഞങ്ങളുടെ പണി. അത് ചെയ്യാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ ICDS supervisor Lakshmi Damodar സ്വാഗതം പറഞ്ഞു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എം എം ബിന്ദു നന്ദി പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാർ, അംഗനവാടി വർക്കർമാർ എന്നിവർ പങ്കെടുത്തു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.